നമസ്കാരം. SDPI, Socialist Democratic Party of India, ഈ പാർട്ടി രൂപീകരിച്ചത് തന്നെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആശയങ്ങൾ നടപ്പിലാക്കാനാണ്. പിന്നെ അതിന് ഒരു ജനാധിപത്യ മുഖം നൽകി. അതായത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ഉൾപ്പെടെ കോൺഗ്രസുമായിട്ടും UDFുമായിട്ടും അതുപോലെ CPM-ഉമായും പല മേഖലകളിൽ സഹകരിക്കുന്നത് ഉൾപ്പെടെയുള്ള ഒരു രാഷ്ട്രീയ മുഖം നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ആയതുകൊണ്ട് അതിനെ നിരോധിക്കുന്നതിന്, അതിനെ ഒഴിവാക്കുന്നതിന് ചില നിയമ തടസ്സങ്ങൾ പൊതുവെ ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ഒരു സംഘടന രൂപീകരിച്ചത്. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപയാണ് വിദേശ തീവ്രവാദ ഫണ്ട് പോപ്പുലർ ഫ്രണ്ട് സ്വീകരിച്ചത്. ആ പോപ്പുലർ ഫ്രണ്ടിൽ നിന്നാണ് ഈ SDPI fund സ്വീകരിച്ച് പ്രവർത്തനം നടത്തിയത്. കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെ തീവ്രവാദ മയക്കുമരുന്ന് വിഷയങ്ങളിൽ ഉൾപ്പെടെ പോപ്പുലർ ഫ്രണ്ട് പല രീതിയിൽ പണം സമ്പാദിച്ചപ്പോൾ, പല രീതിയിൽ കളക്ഷനുകൾ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സംഭാവനകൾ സ്വീകരിച്ചപ്പോൾ അതിന്റെയൊക്കെ പങ്ക് പറ്റിക്കൊണ്ടാണ് ഈ MK ഫൈസിയുടെ, കഴിഞ്ഞ ദിവസം ED അറസ്റ്റിലായ MK ഫൈസിയുടെ പാർട്ടി എന്ന് പറയാൻ പറ്റുമോ എന്നറിയില്ല, പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖം ഇവർ പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാകുന്നത്, ED ചോദ്യം ചെയ്തതിൽ നിന്ന് മനസ്സിലാകുന്നത്, പല രാജ്യങ്ങളിൽ നിന്ന്, പാകിസ്ഥാനിൽ നിന്നടക്കം കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യക്ക് കിട്ടിയിട്ടുണ്ട് ഇന്ത്യയെ തകർക്കാൻ എന്നുള്ളതാണ്. അപ്പം പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നിരോധിക്കപ്പെട്ട ഈ ഒരു അവസരത്തിൽ, അല്ലെങ്കിൽ നിരോധിക്കപ്പെട്ടു അതിനുശേഷം SDPI ആണ് ഈ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ ആശയങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. അതായത് അമിത്ഷാ ഭയപ്പെടണം, അമിത്ഷായ്ക്ക് ഇവിടുത്തെ SDPIയും പോപ്പുലർ ഫ്രണ്ടിനെയും ഒക്കെ ഭയമാണ് എന്ന് ഉറക്ക വിളിച്ചു പറഞ്ഞ ഒരു മഹാനാണ് MK Faizy. അപ്പം അമിത്ഷാ ഭയപ്പെടേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ അമിത്ഷായെ ഭയപ്പെടുത്താൻ മാത്രം MK Faizy വളർന്നിട്ടുണ്ടോ? ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നതിൻ്റെതടക്കമുള്ള ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമത്തിൽ ലഭ്യമാണ്. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് മുങ്ങി 12 പ്രാവശ്യം സമൻസ് അയച്ചു, ഹാജരായില്ല. അപ്പം വന്ന് പൊക്കിക്കൊണ്ടു പോയി. ഒരു കാര്യം ഓർക്കുക, തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്കും തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പിന്തുണയ്ക്കുന്നവർക്കും, അത് സംഘടനയായാലും വ്യക്തികളായാലും ഒക്കെ തന്നെ, ഇന്ത്യയിൽ യാതൊരു നിലനിൽപ്പും ഇനി ഉണ്ടാകില്ല. കാരണം ഇന്ത്യ ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്, ഇന്ത്യയിലെ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ആഗോള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എതിരെ യുണൈറ്റഡ് നേഷൻസിൽ പോലും പ്രമേയം അവതരിപ്പിച്ച ഭാരതമാണ് ഇപ്പോൾ കുതിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഭാരതത്തിന്റെ കുതിപ്പിനെ ഇല്ലാതാക്കാൻ, ഭാരതത്തെ തന്നെ ഇല്ലാതാക്കാൻ, ഇവിടെ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ തഴച്ചു വളരുന്നത് അനുവദിക്കാൻ ഇവിടെ ഒരിക്കലും ഈ നരേന്ദ്രമോദിയും അമിത്ഷായും സമ്മതിക്കില്ല എന്നുള്ള കാര്യം MK ഫൈസിക്ക് മനസ്സിലായി കാണും. 2047 ഇന്ത്യ ഭരിക്കും എന്നൊക്കെയായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രസ്താവനകൾ. അതുപോലെ ഇവിടെ പലരുടെയും കാലന്മാരാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പ്രസ്താവന നടത്തിയവരൊക്കെ ഇപ്പോൾ ഏത് ജയിലിലാണെന്ന് പോലും അറിയില്ല. റൌഫ് എന്ന് പറയുന്ന ഒരുത്തനുണ്ടായിരുന്നു, അവൻ ഏത് ജയിലിലാണെന്ന് അറിയില്ല. അവൻ ഉടനെ ഇന്ത്യ ഭരിക്കും, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകും എന്നൊക്കെ പറഞ്ഞാണ് നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ അങ്ങനെ നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്, നിരവധി പ്രസ്ഥാനങ്ങൾ ഉണ്ടായിരുന്നു. പലതും ഒളിഞ്ഞും തെളിഞ്ഞും സ്ലീപ്പർ സെല്ലുകളായിട്ടൊക്കെ തന്നെ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ഫൈസിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. ഇതുപോലെ ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നവനായാലും SDPക്കാരനായാലും വേറെ ഏത് പാർട്ടിക്കാരനായാലും ഒക്കെ തന്നെ ഇവിടെ തങ്ങളുടെ കളികളൊന്നും നടക്കില്ല. കള്ളപ്പണം വെളുപ്പിക്കലും പണം ഒഴുക്കിക്കൊണ്ടും മയക്കുമരുന്ന് ഒഴുക്കിക്കൊണ്ടും ഒക്കെ തന്നെ നാടിനെ തകർക്കാൻ പറ്റില്ല, സമ്മതിക്കില്ല. അതുപോലെ കേരളത്തിലായാലും മറ്റേത് സംസ്ഥാനത്തായാലും എന്നത് ഇപ്പോൾ ഇവർക്ക് മനസ്സിലായി കാണും. ഇവർക്ക് മനസ്സിലായിട്ടില്ലെങ്കിൽ കൂടുതൽ മനസ്സിലാക്കാൻ കൂടുതൽ നടപടികൾ ഇനി NIA-യുമായിട്ട് ബന്ധപ്പെട്ടും ED ആയിട്ട് ബന്ധപ്പെട്ടും ഒക്കെ തന്നെ CBI ആയിട്ട് ബന്ധപ്പെട്ടും ഒക്കെ തന്നെ വരും മാസങ്ങളിലൊക്കെ തന്നെ ഉണ്ടാകും. കൃത്യമായ റെയ്ഡുകളും കൃത്യമായ പരിശോധനകളും ഒക്കെ തന്നെ നടക്കും. എം കെ ഫൈസി അല്ല, എം കെ ഫൈസിയുടെ അപ്പുറത്തവനായാലും ഓടിച്ചിട്ട് പിടിക്കും, പിടിച്ചകത്തിടും, യാതൊരു സംശയവുമില്ല. നിന്റെയൊക്കെ ജീവിതം ഇരുട്ടിൽ തന്നെ. ഇവിടെ തീവ്രവാദവും മതഭീകരതയും കാട്ടി ജനങ്ങളെ വഞ്ചിക്കാനും പറ്റിക്കാനും ജനങ്ങളെ കയ്യിലെടുക്കാനും ഇവിടെ മതഭീകരത വളർത്തി രാജ്യത്തെ തകർക്കാനുമൊന്നും സമ്മതിക്കില്ല, അനുവദിക്കില്ല എന്നുള്ള ഉറച്ച നെഞ്ചുറപ്പുള്ള ഒരു സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊള്ളുന്നു.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.